നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയിലെ തന്നെ ഏറ്റവും പ്രബലമായ സാമ്പത്തിക ശക്തിയാണ് സൗദി അറേബ്യ. എണ്ണ സമ്പന്ന രാജ്യങ്ങളിൽ പ്രധാനിയായി മാറിയ സൗദി അറേബ്യയോട് പ്രവാസികൾക്കെന്നും പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അത്തരത്തിൽ ലോകത്തിന് മുന്നിൽ സൗദിയെ എത്തിച്ച സൗദിയുടെ ഔദ്യോഗിക എണ്ണ കമ്പനിയാണ് അരാംകോ. ലോകത്തെ തന്നെ കമ്പനികളുടെ ലാഭക്കണക്കുകൾ പുറത്തു വന്നപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചാണ് അരാംകോയുടെ കുതിപ്പ് നാം കണ്ടത്. ലോകത്തെ ടെക് ഭീമന്മാരായ ഗൂഗിളിനെയും ആമസോണിനെയും എല്ലാം പിന്നിലാക്കിയാണ് അരാംകോ മുന്നേറിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ വരുമാനത്തിൽ നൂറ്റി അൻപതിലധികം ശതമാനത്തിന്റെ വർധനവാണ് അരാംകോ കൈയടക്കിയത്. ലോകം മുഴുവനും അമ്പരപ്പിലാക്കിയ ഈ റിപ്പോർട്ടുകൾക്ക് പിന്നിൽ എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ നിലവിലെ വിപണി സാമ്പത്തിക സാഹചര്യം മനസ്സിലാക്കുന്ന ആർക്കും വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. അതായത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ കടുത്ത വെല്ലുവിളി നേരിടുന്നതും ഈ വിഷയത്തിൽ തന്നെയാകുന്നു എന്നതാണ് പ്രത്യേകത. ആ രഹസ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തെ മൂന്നാം പാദത്തിൽ ലോകത്ത് ഏറ്റവും വരുമാനമുണ്ടാക്കിയ കമ്പനിയാണ് അരാംകോ. ഗൂഗിൾ, ആമസോൺ, ആപ്പിൾ തുടങ്ങിയ പ്രമുഖ കമ്പനികളെയെല്ലാം പിന്നിലാക്കിക്കൊണ്ടാണ് അരാംകോയുടെ മുന്നേറ്റം. എണ്ണ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന എക്സോൺ മൊബിൽ, ഷെൽ തുടങ്ങിയ അമേരിക്കൻ കമ്പനികളെയും അരാംകോ വളരെ പിന്നിലാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ വർഷം മൂന്നാം സാമ്പത്തിക പാദത്തിൽ അരാംകോയുടെ വരുമാനം ആയിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി ഡോളർ ആയിരുന്നു. ഈ വർഷം മൂന്നാം പാദത്തിൽ മൂവായിരത്തി നാൽപ്പത് കോടി ഡോളറായി വർദ്ധിക്കുകയും ചെയ്തു. നൂറ്റി അൻപത്തിയെട്ട് ശതമാനത്തിന്റെ വരുമാന വർധനവാണ് ഉണ്ടാക്കിയത്. കൊറോണ നീങ്ങിയ ശേഷമുള്ള സാമ്പത്തിക സാഹചര്യത്തിൽ ഇത്രയും വലിയ വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചത് എന്തുകൊണ്ടും നേട്ടമാണെന്ന് സാമ്പത്തിക നിരീക്ഷകർ വ്യക്തമാക്കുന്നു. ഈ അടുത്ത കാലത്തായി എണ്ണവിലയിലുണ്ടായ വർധനവാണ് അരാംകോ ഇത്തരത്തിൽ സഹായിച്ചത്. ബാരൽ എണ്ണയ്ക്ക് എൺപത് ഡോളർ കടന്നിരിക്കുകയാണ്. കോവിഡ് കാലത്ത് ഉപയോഗം കുറഞ്ഞതിനാൽ തന്നെ വില കുത്തനെ ഇടിഞ്ഞത് സൗദിയെ ആശങ്കയിലാക്കി. എന്നാൽ ഇപ്പോൾ സൗദി വളരെയധികം സന്തോഷത്തിലാണ്. ഒരു വേളയിൽ ബാരലിന് ഇരുപത് ഡോളറിലേക്ക് വരെ എത്തിയ വിലയാണ് ഇപ്പോൾ എൺപത് ഡോളർ കടന്നിരിക്കുന്നത്. ഇത് സൗദിയുടെ സന്തോഷത്തിന് കാരണമായി മാറുകയും ചെയ്തു. കൊറോണ വ്യാപനം നൽകിയ തിരിച്ചടികൾക്ക് പിന്നാലെ പ്രധാന വിപണികൾ വീണ്ടും സജീവമായപ്പോഴും തങ്ങൾക്ക് നേട്ടമായി മാറിയെന്ന് അരാംകോ പ്രസിഡന്റ് അമീൻ നാസർ പറഞ്ഞു. വിപണികൾ സജീവമായപ്പോൾ എണ്ണയ്ക്ക് ആവശ്യക്കാർ ഏറിയിരുന്നു. ഇതോടൊപ്പം തന്നെ വില വർദ്ധിക്കുകയും ചെയ്തു. എത്ര എണ്ണ വേണമെങ്കിലും ആഗോള വിപണിക്ക് കൈമാറാൻ ശേഷിയുള്ളതാണ് സൗദിക്ക് നേട്ടമായി മാറിയത്. മറ്റു പല രാജ്യങ്ങൾക്കും എണ്ണ വേണ്ടുവോളമുണ്ടെങ്കിലും സൗദിയുടെ അത്ര തന്നെ വിപണന ശേഷിയില്ല എന്നത് മറ്റൊരു ഘടകമായി നിൽക്കുന്നു. ഇതിന് പിന്നാലെ സൗദി എണ്ണ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഡിസംബറിൽ പ്രതിദിനം നാല് ലക്ഷം ബാരൽ എണ്ണ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ സൗദി തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത വർഷം പതിനൊന്ന് ദശലക്ഷം ബാരലിൽ നിന്ന് പതിനൊന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ബാരൽ എണ്ണയായും ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതാണ്. ഇതോടെ വരുമാനം വീണ്ടും വർദ്ധിക്കുമെന്ന് സൗദി അരാംകോ കണക്ക് കൂട്ടുന്നു. അങ്ങനെ സൗദി നേട്ടം കൊയ്യുമ്പോൾ പ്രവാസികൾക്കും അത് വലിയ സന്തോഷ വാർത്തയാവുകയാണ്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും ലാഭമുള്ള കമ്പനികളിൽ ഒന്നാണ് അരാംകോ.
മൂന്നാം പാദത്തിൽ ലാഭമുണ്ടാക്കിയ പത്ത് കമ്പനികളിൽ നാലും എണ്ണ അനുബന്ധ കമ്പനികളാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. ഇതിൽ രണ്ടെണ്ണം അമേരിക്കയുടെ കമ്പനികളാണ്. എണ്ണയ്ക്ക് ആവശ്യക്കാർ കൂടുന്ന വേളയിൽ കൂടുതൽ വരുമാനമുണ്ടാക്കുക എന്ന നയമാണ് ഈ കമ്പനികളെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. എണ്ണ ഉൽപാദന ഏറ്റക്കുറച്ചിലുകൾ വരുത്തിയാണ് അരാംകോ ഉൾപ്പെടെയുള്ള കമ്പനികൾ ലാഭമുണ്ടാക്കാൻ തന്ത്രം മെനയുന്നത്. എന്നാൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഈ നീക്കം. കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് വില കുറയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ഇന്ത്യ, സൗദി ഉൾപ്പെടെയുള്ള ഒപെക് രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അവർ ഗൗരവത്തിൽ എടുത്തിരുന്നില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.